ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ഒരു നാല് വയസ്സൊക്കെയുള്ള കുട്ടികൾക്കുള്ള ഒരു shirt, school uniform shirt, L K G U K ജിയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു ഷർട്ട് കട്ട് ചെയ്തെടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ ലൂസിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിക്കുന്ന മെത്തേഡാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. എന്നാൽ അളവിൽ നിങ്ങൾക്ക് വേണ്ട മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. കുട്ടികളുടെ ആരോഗ്യത്തിനനുസരിച്ച് ഇത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. മെത്തേഡ് ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു നാല് വയസ്സുള്ള കുട്ടിക്ക് വേണ്ടി ഈ ഒരു ഷർട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് മുപ്പത്തി ആറ് ഇഞ്ച് വീതി തുണിയിലുള്ള ഒരു യൂണിഫോം തുണിയാണ്. ഒരു മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ ഇവിടെ ഒരു ഔട്ട്ലൈൻ വരയുന്നു. പിന്നെ ഒരു അര ഇഞ്ച് ഇതുപോലെ ഗ്യാപ്പ് വിട്ടതിന് ശേഷം ഒരു ലൈൻ കൂടി മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് കരവശം ഒഴിച്ചുകൊണ്ട് നമ്മളൊരു രണ്ടിഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെയും മുകളിലും ഒരു കരവശം ഒഴിച്ചുകൊണ്ട് നമ്മൾ രണ്ടിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി ഈ ഒരു രണ്ട് മാർക്കുകളെയും ഇതുപോലെ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഷർട്ടിന്റെ ലെങ്ത് പതിനേഴര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മൾ പതിനെട്ട് ഇഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇങ്ങനെ പതിനേഴരയുടെ കൂടെ അര ഇഞ്ച് കൂട്ടി. ഇതിൽ ലെങ്ത് കുറവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, ലെങ്ത് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഇതിൽ പതിനേഴരയാണ് ഈ ഒരു ഷർട്ടിന്റെ ലെങ്ത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി പതിനെട്ട്. ഈ ഒരു പതിനെട്ട് വെക്കുന്നത് നമ്മൾ ഈ ഒരു മുകളിലത്തെ മാർക്കിൽ നിന്നാണ്, ഈ ഒരു അടിയിലത്തെ മാർക്കിലേക്കല്ല, മുകളിൽ വരഞ്ഞിട്ടുള്ള ഈ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ കറക്റ്റ് പതിനെട്ട് ഇഞ്ച് വെക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഷർട്ടിന്റെ റഗാൾ ലൂസ് പത്തര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഇവിടെ അഞ്ചേകാൽ ഇഞ്ചിൽ നേർ പകുതിയിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ അല്പം താഴ്ത്തി കട്ട് ചെയ്യാനുണ്ടെങ്കിൽ കട്ട് ചെയ്യാം. എന്നാൽ ഫസ്റ്റിൽ വരയുന്ന സമയത്ത് കൂടുതലായി പോയാൽ റഗാൾ ഫിനിഷിങ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും റഗാളും കോളറും അല്പം കുറച്ചുകൊണ്ട് മാത്രമേ വരയാൻ പാടുള്ളൂ. ഇങ്ങനെ അഞ്ചേകാലിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി ഈ ഒരു മാർക്കിനെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നേരെ വരഞ്ഞെടുക്കുക. ഇങ്ങനെ നേരെ ഇതുപോലെ വരഞ്ഞെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ഷോൾഡറിൻ്റെ ഷേപ്പ് വെക്കുന്നത് ഒന്നര ഇഞ്ചാണ്. ഒന്നര ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു മാർക്കുകൾ രണ്ടും നമ്മൾ ഇതുപോലെ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക. ഇനി നമ്മൾ വെക്കുന്നത് ഷോൾഡറിൻ്റെ അളവാണ്. ഈ ഒരു ഷർട്ടിൻ്റെ ഷോൾഡർ അളവ് പതിനൊന്നര ഇഞ്ചാണ്. അപ്പോൾ നേർപകുതി അഞ്ചേ മുക്കാൽ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കാലിഞ്ച് കൂട്ടി ആറിഞ്ച് ഇവിടെ ഇങ്ങനെ ആറിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ അതേ ആറിഞ്ച് നേരെ താഴ്ത്തി വെച്ചുകൊണ്ട് അര ഇഞ്ച് കുറച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഇവിടെ ഇങ്ങനെ വരഞ്ഞെടുക്കുന്നു. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് നമ്മുടെ കോളറിൻ്റെ അളവാണ്. കോളർ പതിനൊന്ന് ഇഞ്ചാണ്. നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുന്നത് ഒന്നേ മുക്കാൽ ഇഞ്ചിലാണ്. ഒന്നേ മുക്കാൽ ഇഞ്ചിൽ നമ്മൾ ഇതുപോലെ വരഞ്ഞതിന് ശേഷം ഇവിടെ നമ്മൾ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുന്നു. ഒന്നേ മുക്കാലാണ് നമ്മൾ വൈഡ് ഇതുപോലെ വിടുത്ത് വെക്കുന്നത്, ഒന്നേ മുക്കാലാണ്. ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു ഷർട്ടിൻ്റെ ലൂസ് ഏഴര ഇഞ്ചാണ് ഒരു സൈഡിലുള്ള ലൂസ്. അപ്പോൾ നമ്മൾ ആ ഏഴരയുടെ കൂടെ അര ഇഞ്ച് കൂട്ടി എട്ട് ഇഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുക്കുക.
അതുപോലെ തന്നെ നമ്മൾ ബോഡി ഷേപ്പിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഏഴ് ഇഞ്ചാണ്, ഏഴ് ഇഞ്ച് ലൂസാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കാലിഞ്ചും പോയിന്റും കൂട്ടി ഏഴേകാലും പോയിന്റും വെക്കുക. ഇവിടെ നമ്മൾ നമ്മുടെ ലൂസിൻ്റെ കൂടെ അര ഇഞ്ചാണ് കൂട്ടിയിരിക്കുന്നത്, ഏഴരയുടെ കൂടെ എട്ട് ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ ഏഴിൻ്റെ കൂടെ കാലിഞ്ചും പോയിന്റും മാത്രമാണ് കൂട്ടിയിരിക്കുന്നത്. അത് ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കറക്റ്റ് അളവ് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ബോട്ടം ഭാഗത്ത് നമ്മൾ വെക്കുന്നത് ഏഴേകാൽ ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി ഏഴേ മുക്കാലിൽ ഒരു മാർക്ക് കൊടുക്കുന്നു. ഇനി ഇത് തന്നെ ഈ ഒരു മാർക്കുകളെ ഇതുപോലെ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക, ഇതുപോലെ കൂട്ടി യോജിപ്പിക്കുന്നു. ഇനി അതുപോലെ തന്നെ നമ്മൾ അടിവശത്ത് നിന്ന് നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് ഇങ്ങനെ അടിയിലത്തെ മാർക്കിൽ നിന്ന് ഒന്നേകാൽ ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ നമ്മൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടി, അടിവശം ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ വരഞ്ഞെടുക്കുന്നു. നാം ഇതുപോലെ ചെയ്യാറില്ല, നമ്മൾ കട്ടിങ് ചെയ്യാറാണ്, ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാറില്ല. എന്നാൽ വീഡിയോ കാണുവാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി അതിനുശേഷം നമ്മളിവിടെ ഒരു ആം ഹോൾ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നമുക്കിത് ചെറിയ കുട്ടികളുടേതാണ്, അതുകൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ വരഞ്ഞെടുക്കാവുന്നതാണ്, ഇങ്ങനെ വരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി അതിനുശേഷം നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു ഒന്നര ഇഞ്ച് ഷേപ്പ് ചെയ്തിട്ടുള്ള ഈ ഒരു മാർക്കുകളെ ഇതുപോലെ കൂട്ടി യോജിപ്പിക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു കരവശം നമുക്കിതുപോലെ കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇവിടെയും നമ്മൾ കൂടുതൽ ഇറക്കി കട്ട് ചെയ്യുന്നില്ല. നമുക്ക് ആവശ്യമുള്ള കോളർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത്, സ്റ്റിച്ചിങ് സമയത്ത് ആവശ്യാനുസരണം നമുക്ക് താഴ്ത്തി കട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ കട്ട് ചെയ്യുന്നത് ബാക്ക് പീസാണ്. നമ്മളിവിടെ നിന്ന് നമ്മളിവിടെ നിന്ന് രണ്ട് ഫ്രണ്ട് പീസ്, ഇത് അതായത് തുണിയെ ഇതുപോലെ വെച്ചതിന് ശേഷം രണ്ട് ഫ്രണ്ട് പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ തുണിയെ നേരെ പിടിക്കുക. അതിൻ്റെ കരവശം, ഇതാണ് കരവശം ഇരിക്കുന്നത്. ഈ ഒരു കരവശത്ത് നമ്മൾ ഇതുപോലെ നേ നേരെ തുണിയെ നിവർത്തുകൊണ്ട് ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ പിരിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു കരവശത്തെ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കുക. നമുക്ക് ആവശ്യമുള്ള ലൂസിലേക്ക് ഇത് മടക്കിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്ത പീസ് ഇങ്ങനെ ഇതിൻ്റെ മുകളിലായി ഇവിടെ വെക്കുക. ഇനി നമ്മൾ ഇവിടെ ഇങ്ങനെ മുക്കാലിഞ്ച് കുറച്ച് വെച്ചിട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ ഫ്രണ്ട് പീസ് ഇങ്ങനെ വെക്കുന്നത്. അതായത് ബാക്ക് പീസിന് ഫ്രണ്ട് പീസിനേക്കാൾ മുക്കാലിഞ്ച് കുറവാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും രണ്ട് സ്ഥലത്തും മാർക്കിനേക്കാൾ ഇങ്ങനെ മുക്കാലിഞ്ച് കുറവ്. ഇതെല്ലാ സ്ഥലത്തും കറക്റ്റ് നമ്മുടെ ഇവിടെ ഇങ്ങനെ വിരൽ കൊണ്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് കറക്റ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. ഇങ്ങനെ ഇങ്ങനെ വെക്കുക, മുക്കാലിഞ്ച് കുറച്ച് വെക്കുക, അതായത് ബാക്ക് പീസ് ഫ്രണ്ട് പീസിനേക്കാൾ. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് ഇങ്ങനെ മുകളിൽ നിന്ന് ഒരു ഇഞ്ച് താഴ്ത്തി ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് തെന്നി മാറി പോകാതിരിക്കാൻ വേണ്ടി ഇവിടെ നമുക്ക് ഈ ഒരു ഈ ഒരു പീസിൻ്റെ ഈ ഒരു കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് അര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യാം. കാരണം നമ്മൾ ഒന്നര ഇഞ്ചാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു ഇഞ്ച്, ഇവിടെ മുകളിലേക്ക് അര ഇഞ്ച്. നമുക്കിങ്ങനെയും വരഞ്ഞെടുക്കാം നേരെ. നമുക്കതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അങ്ങനെയും മാർക്ക് ചെയ്തുകൊണ്ടും ഇങ്ങനെ നേരെ വരഞ്ഞെടുക്കാവുന്നതാണ്. ഒരു ഇഞ്ചാണ് നമ്മൾ ഇങ്ങനെ താഴ്ത്തി മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് വെക്കുന്നു പതിനൊന്നര ഇഞ്ച്, അഞ്ചേ മുക്കാലാണ് നേർപകുതി. അതിൻ്റെ കൂടെ ഒരു പോയിന്റ് കൂട്ടി അഞ്ചേ മുക്കാലും പോയിന്റിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ വരഞ്ഞെടുക്കുക. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മൾ കട്ട് ചെയ്യുന്നത് ഇങ്ങനെ നേരെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത സെയിം മാർജിനിലൂടെ തന്നെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഒരു കാലിഞ്ച് ബാക്ക് പീസിൽ നിന്ന് ഇതുപോലെ ഒരു കാലിഞ്ച് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഇവിടെ മാർക്കിംഗ് ചെയ്ത സ്ഥലത്ത് കൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ് ബാക്ക് പീസ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ബാക്ക് പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിനുശേഷം നമ്മുടെ ഈ ഒരു വസ്തുള്ള രണ്ടാമത്തെ വസ്തുള്ള കരവശത്ത് നിന്ന് നേരെ ഇങ്ങനെ പകുതിയിലേക്ക് ഇങ്ങനെ മടക്കിയെടുക്കുക. ഇനി നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുകയാണ്. അതിനുവേണ്ടി ഇതുപോലെ നേരെ പകുതിയിലേക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. മടക്കി വെച്ച പീസിനെ നേരെ ഇതുപോലെ ഇങ്ങനെ മടക്കുന്നു. ഇനി നമ്മൾ ആദ്യം ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുന്നു. അതിനുശേഷം നമ്മുടെ കൈയുടെ ലെങ്ത്ത് അഞ്ചര ഇഞ്ചാണ് നമ്മുടെ ഈ ഒരു ഷർട്ടിൻ്റെ കൈയുടെ ലെങ്ത്ത്. അതിൻ്റെ കൂടെ മുക്കാലിഞ്ച് കൂട്ടി ആറേ കാലിലൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ അടിവശത്തും ഇതുപോലെ തന്നെ ആറേ കാലിലൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി ഇവിടെ നിന്ന് നമ്മൾ കൈയുടെ ഷേപ്പ് ചെയ്യുന്നത് മൂന്നിഞ്ചാണ് ഷേപ്പിന് വേണ്ടി മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇതുപോലൊരു മാർക്ക് കൊടുക്കാം. കൈ അടിവശത്ത് മടക്കി തയ്ക്കുവാൻ വേണ്ടിയാണ്. ഇത് നിങ്ങൾക്കൊരു രണ്ടിഞ്ച്, ഒന്നേ മുക്കാൽ ഇഞ്ച്, രണ്ടിഞ്ചൊക്കെ കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഇനി നമ്മുടെ ഈ ഒരു കൈയുടെ അടിവശത്തുള്ള ലൂസാണ് മാർക്ക് ചെയ്യുന്നത്. എട്ടര ഇഞ്ചാണ് നമ്മുടെ ഈ ഒരു ഷർട്ടിൻ്റെ കൈയുടെ അടിവശത്തുള്ള ലൂസ് എട്ടര ഇഞ്ച്. അപ്പോൾ നാലേകാല്, നേർപകുതി നാലേകാല്, അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നാലേ മുക്കാലിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമ്മുടെ ഈ ഒരു ഷർട്ടിൻ്റെ റഗാൽ ലൂസ് പത്തര ഇഞ്ചാണ് കൈയുടെ ലൂസ്. അപ്പോൾ നേർപകുതി അഞ്ചേകാല്, അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി അഞ്ചേ മുക്കാലിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി ഇവിടെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഷേപ്പ് സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ അല്പം ഷേപ്പ് ചെയ്തുകൊണ്ട് വരുന്നു. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ പുറത്തേക്കും ഒരു ലൈൻ കൊടുക്കേണ്ടതാണ്. കാരണം കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പുറത്തേക്ക് കട്ട് ചെയ്യണം, നേരെ കട്ട് ചെയ്യാൻ പാടില്ല. ഇനി ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ ഷേപ്പ് ചെയ്തുകൊണ്ടൊരു ലൈൻ കൊടുക്കുന്നു. ഇനി ഇവിടെ നിന്ന് നമ്മളിങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മൾ അല്പം ക്രോസ് ഭാഗം പുറത്തേക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് സ്ലീവ് മടക്കി തയ്ക്കുന്ന സമയത്ത് കറക്റ്റായി കിട്ടുകയുള്ളൂ. ഇങ്ങനെ മടക്കി തയ്ക്കുന്ന സമയത്ത് കറക്റ്റ് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നേരെ കട്ട് ചെയ്ത ഈ ഒരു ഉൾവശത്തുള്ള പീസ് കുറഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യാൻ പറയുന്നത്. ഇനി ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇവിടെയും നമ്മുടെ ഒരു സെൻറ്റർ മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്ലീവിനെ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് നമ്മൾ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തുകൊണ്ട് ഫ്രണ്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ബാക്ക് പീസിലും ഇതുപോലെ അല്പം ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ ഷർട്ടിന് സ്ലീവ് കട്ട് ചെയ്തത്. ഷോൾഡർ കട്ട് ചെയ്യുകയാണ്. അതിനുവേണ്ടി നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നിന്നാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഷോൾഡർ പതിനൊന്നര ഇഞ്ചാണ്. അപ്പോൾ നേർപകുതി അഞ്ചേ മുക്കാൽ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു പോയിന്റ് കൂട്ടി അഞ്ചേ മുക്കാലും പോയിന്റിലൊരു മാർക്കിംഗ് കൊടുക്കുന്നു ഇതുപോലെ ഇങ്ങനെ. ഇനി അതിനുശേഷം നമ്മൾ ഇവിടെ ഇവിടെ നമ്മൾ വെക്കുന്നത് സൈഡ് വശത്ത് നമ്മൾ വെക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. ഇതുപോലെ ഇവിടെ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ നാലേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു ഇങ്ങനെ. ഇനി ഒന്നര ഇഞ്ച് നമ്മുടെ ബാക്കിൽ ഇറക്കം വെക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഒന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. കഴുത്തിൻ്റെ വൈഡ് വെച്ചിരിക്കുന്നത് ഒന്നേ മുക്കാലാണ്. നമ്മൾ ഷോൾഡറിൽ വെക്കുന്നത് രണ്ട് ഇഞ്ചാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ പതിനൊന്നര ഇഞ്ചാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ലെങ്ത്ത്, പതിനൊന്നര, അഞ്ചേ മുക്കാൽ. അതിൻ്റെ കൂടെ നമ്മൾ അര ഇഞ്ച് കൂട്ടി ആറേ കാലിലൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ അല്പം ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്തുകൊണ്ട് വരയുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു മാർക്കുകളെയൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നേരെ കൂട്ടി യോജിപ്പിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഷോൾഡർ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ഇവിടെ നിന്നാണ് കട്ടിങ് ചെയ്യുന്നത്. ഇനി ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ഇങ്ങനെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഷർട്ടിൻ്റെ ഷോൾഡറും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയൊരു ടൈലറിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.